ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന അറിവാണ് പറയാൻ പോകുന്നത്. പലവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. ആഗ്രഹങ്ങൾ സഫലമാകാൻ പലതും ചൊല്ലി നടക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ ഏതുമാകട്ടെ അവ ഒരു ദിവസം കൊണ്ട് സഫലമാകാൻ, ഇല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് പൂവണിയാൻ, കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നടന്നു കിട്ടാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ആഗ്രഹം നടന്നിരിക്കും. ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ദിക്ർ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 3 തവണ ഉരുവിട്ടാൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ഈ ദിക്ർ 3 തവണ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ആവശ്യം അള്ളാഹു തആല പൂർത്തീകരിച്ചു തരുമെങ്കിൽ അത്രയ്ക്ക് മഹത്വമുള്ള ഒന്നാണ് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. സയ്യിദുൽ ബക്കരി തങ്ങളുടെ ഇയാനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു, ആരെങ്കിലും അർദ്ധരാത്രി സമയത്ത് യാ അർഹമർ റാഹിമീൻ എന്ന് 1000 തവണ ചൊല്ലിയാൽ, തഹജ്ജുദിന്റെ സമയത്താണെങ്കിലും മതി, 1000 തവണ ചൊല്ലിയാൽ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ അവൻ ചൊല്ലുന്നത് അവന്റെ ആ ഉദ്ദേശം അള്ളാഹ് പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ട്. ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട്, കൂടിയാൽ ഒരാഴ്ച കൊണ്ട് ഉദ്ദേശം സഫലമാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹ് നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സഫലീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.